നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് ആ വീഡിയോക്ക് എത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്നുള്ളത് നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ അറിയാൻ സാധിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സാധിക്കത്തില്ല. യൂട്യൂബിൽ ഇപ്പോൾ പുതിയതായി ഒരു അപ്ഡേറ്റ് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതായത് ഡിസ്ലൈക്കിൻ്റെ ആ ചിഹ്നം ചെറുതാക്കുകയും പിന്നെ എത്ര ആ വീഡിയോയ്ക്ക് ഡിസ്ലൈക്ക് കിട്ടി എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. ഇത് യൂട്യൂബ് കൊണ്ടുവന്നതിനുള്ള പ്രയോജനം എന്തെന്നാൽ നമുക്ക് എത്ര ഡിസ്ലൈക്ക് ആ വീഡിയോയ്ക്ക് കിട്ടിയെന്ന് നമ്മൾ അറിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യില്ല. ക്ലിക്ക് ചെയ്യാതെ തന്നെ ആ വീഡിയോയ്ക്ക് എത്ര ഡിസ്ലൈക്ക് ഉണ്ട്, അത് നല്ല കണ്ടൻ്റാണോ മോശ കണ്ടന്റ് ആണോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് യൂട്യൂബ് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നത്. പിന്നെ ഡിസ്ലൈക്കിൻ്റെ ചിഹ്നം ചെറുതാക്കിയതിൻ്റെ കാരണം എന്തെന്നാൽ അത് അവർ കൂടുതൽ ഡിസ്ലൈക്കിലോട്ട് സിമ്പലിലോട്ട് ഫോക്കസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് അങ്ങനെ ചെയ്തത്. പക്ഷെ നമുക്ക് ഡിസ്ലൈക്കിൻ്റെ എണ്ണം ഒരു വെബ്സൈറ്റിൻ്റെ സഹായത്തോടെ അറിയാൻ സാധിക്കും. ഇത് ആർക്കും തന്നെ അറിയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഞാൻ എക്സാമ്പിളായിട്ട് എൻ്റെ വീഡിയോ തന്നെ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അത് യൂട്യൂബ് വഴിയല്ല, ആ വെബ്സൈറ്റ് വഴി. അപ്പോൾ അത് കറക്റ്റായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം കൂടെ ഞാൻ ഈ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏത് വെബ്സൈറ്റ് ആണെന്നും അതിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നും പിന്നെ നിങ്ങൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ആപ്ലിക്കേഷൻ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ്റെ നെറ്റുകൾ ഓഫ് ചെയ്ത് ഇടാൻ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലെന്ന്. ശരിയാണ്, ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ആ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ. ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ല. അത് നമുക്ക് ഈ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ്റെ നെറ്റ് ഓഫ് ചെയ്തിടാം. ഞാനപ്പോൾ ആ വ്യക്തിക്ക് നല്ല കമൻറ്റാണ് കൊടുത്തത്. ആ വ്യക്തി പറഞ്ഞത് ശരിയാണ്. അത് എങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അത് വേണ്ട, അല്ലാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഈ മെത്തേഡ് ഉപയോഗിച്ചോളൂ. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ഓരോ ഇതിനും ഈ ബാക്ക്ഗ്രൗണ്ടുകളുണ്ട് ഓരോ ആപ്ലിക്കേഷൻ. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് ഓഫ് ചെയ്തിടേണ്ട സെറ്റിങ്സ് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്സപ്പ് പോലെയുള്ള മെസ്സേജ് ആപ്ലിക്കേഷനിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്തിടരുത്. ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വാട്സപ്പ് ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്യത്തില്ല, പിന്നെ മെസ്സേജും വരത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ യൂട്യൂബിൽ എത്ര ഡിസ്ലൈക്ക് കിട്ടിയെന്ന് നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് ഒരു അപ്ഡേറ്റ് പ്രമാണിച്ച് യൂട്യൂബിലുള്ള ഡിസ്ലൈക്കിൻ്റെ എണ്ണം നമ്മളെ ഹൈഡാക്കി. അപ്പോൾ യൂട്യൂബ് ഇതിനെക്കുറിച്ച് ഹൈഡാക്കാൻ കാരണം എന്തെന്നാൽ അത് നമ്മൾ നമുക്ക് ആ വീഡിയോ കാണാതെ തന്നെ മനസ്സിലാവും അതിൽ എത്രത്തോളം ഡിസ്ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അത് വിലയിരുത്തിയിട്ടാണ് നമ്മൾ കാണുന്നത് ഓരോ വീഡിയോയും യൂട്യൂബിൽ. പക്ഷേ അതുകൊണ്ടാണ് യൂട്യൂബ് ഡിസ്ലൈക്കിൻ്റെ എണ്ണം കാണിക്കാത്തത്. പിന്നെ ഡിസ്ലൈക്കിൻ്റെ ചിഹ്നം കുറച്ച് യൂട്യൂബ് ചെറുതാക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഡിസ്ലൈക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ഒരു വീഡിയോയ്ക്ക് എത്ര ഡിസ്ലൈക്ക് കിട്ടിയെന്നുള്ള കാര്യം അറിയണമെന്ന് ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആദ്യം യൂട്യൂബിൽ ഡിസ്ലൈക്ക് കിട്ടിയ ഒരു വീഡിയോക്ക് എത്ര ഡിസ്ലൈക്ക് കിട്ടിയെന്ന് അറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റ് പറഞ്ഞുതരാം. അതിനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ടാകും. വെബ്സൈറ്റ് ലിങ്ക് അല്ലെങ്കിൽ വെബ്സൈറ്റ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിലോട്ട് നിങ്ങൾക്ക് നേരിട്ട് പോകാവുന്നതാണ്. ഞാനിപ്പോൾ എടുക്കാൻ പോവുകയാണ് വെബ്സൈറ്റ്. എൻ്റെ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ ഞാൻ ഈ വെബ്സൈറ്റ് ലിങ്ക് ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് വീഡിയോയ്ക്ക് എത്ര ഡിസ്ലൈക്ക് കിട്ടിയെന്നല്ലേ അറിയേണ്ടത്. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ.
യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ വീഡിയോ തന്നെ എത്ര ഡിസ്ലൈക്ക് കിട്ടിയെന്ന് അറിയാൻ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് ഇന്നലത്തെ വീഡിയോ തന്നെ ഞാൻ യൂസ് ചെയ്യുകയാണ്. ഷെയർ കൊടുക്കുകയാണ്. ശേഷം കോപ്പി ലിങ്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിതേപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ശേഷം ആ വെബ്സൈറ്റിൽ ബാക്ക് വരിക. ശേഷം ഇവിടെ പേസ്റ്റ് എന്ന് ഇങ്ങനെ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ പേസ്റ്റ് എന്ന് കൊടുക്കുകയാണ്. എനിക്കറിയില്ല ഇതിൽ എത്ര ഡിസ്ലൈക്കാണ് കിട്ടിയത്. ഇനി നിങ്ങൾ ഗെറ്റ് എന്ന ബട്ടണിലൊന്ന് അടിച്ചു കൊടുക്കുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. Result 3 like, 0 dislike, 0 comment. അവർ പറയുന്നത് ശരിയാണ്. ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ 0 കമൻറ്റാണ് എനിക്കിവിടെ വന്നിട്ടുള്ളത്. ഞാൻ എക്സാമ്പിളായിട്ട് യൂട്യൂബ് എനിക്കിതിലൊന്ന് കോപ്പി റൈറ്റ് തന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് അവരെ കാണിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എനിക്കൊരു കമൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അവിടെയും അവരെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ റിസൾട്ട് ഇവിടെ ഒരു ഡിസ്ലൈക്കും കിട്ടിയിട്ടില്ല. എനിക്ക് 3 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശരി തന്നെ നോക്കാം. 2 ലൈക്ക്, പിന്നെ എവിടെ നിന്നാ 3 ലൈക്ക് തന്നെ? ഓക്കെ, അത് 3 ലൈക്കിൽ അത് വേറെ ആരെങ്കിലും ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് ചെയ്തതായിരിക്കും. യൂട്യൂബ് ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളതായിരിക്കാം അത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ എത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് തന്നെയാണ് ഇത്. ഞാൻ എക്സാമ്പിളായിട്ട് രണ്ടാമത്തെ ഒരു വീഡിയോയും കാണിച്ചു തരാം. ഈ പക്ഷേ എൻ്റെ വീഡിയോ എടുക്കുന്നില്ല, വേറെ ആരെങ്കിലും വീഡിയോ എടുക്കും. ഓക്കെ, ഇവിടെ ഞാൻ ഏത് വീഡിയോ എടുക്കാം? ഓക്കെ, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ചാനൽ തന്നെ എടുക്കാം. ഇവിടെ ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലെ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. എത്ര ഡിസ്ലൈക്ക് അവർക്ക് കിട്ടിയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഞാൻ വീണ്ടും ആ വെബ്സൈറ്റ് എടുക്കുകയാണ്.
ഞാൻ website എന്നിട്ട് ഞാൻ ആ വീഡിയോയിലെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോയി. ഇതേപോലെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം പേസ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുക, ഗെറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര ഡിസ്ലൈക്ക് കിട്ടി, എത്ര ഇത് കിട്ടിയെന്നൊക്കെ. ഇവിടെ എനിക്ക് 0 ഡിസ്ലൈക്ക് എന്നാണ് കാണിച്ചത്. ഇവിടെ വയനാടൻ ബ്ലോഗറിന് 25 ഡിസ്ലൈക്കാണ് കിട്ടിയത്. കുറേ കമൻസും വന്നിട്ടുണ്ട്. ഓക്കെ, വ്യൂസും ഇവിടെ കാണിക്കുന്നുണ്ട്. വ്യൂസ് നിങ്ങൾക്ക് ഇവിടെ നിന്നറിയാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതാണ്, അല്ലാതെ അവരെ നാണം കെടുത്താനൊന്നും പരിചയപ്പെടുത്തിയതൊന്നുമല്ല. വെറുതെ ഞാനൊന്ന് എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നതാണ്. അവർക്ക് ഇത്രയും ഡിസ്ലൈക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ രണ്ട് എക്സാമ്പിളായി വെറുതെ കാണിച്ചു തന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ അറിയാൻ സാധിക്കും. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഞാനൊന്നുകൂടെ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നതാണ്, ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ തന്നെ നെറ്റ് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ്റെ നെറ്റ് ഓഫ് ചെയ്തിടുക എന്നുള്ളത്. അത് സത്യമാണ്. ഞാൻ ഇന്നാണ് ആ ഓപ്ഷൻ കണ്ടത്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളവർ ആദ്യം തന്നെ ഉപയോഗിച്ചോളൂ. അല്ലാത്തവർക്ക് ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് കാണിച്ചു തരാം. ആപ്പ് ഇൻഫോയിൽ പോവുക. ഞാൻ യൂട്യൂബ് തന്നെയാണ് എടുക്കുന്നത്. ആപ്പ് ഇൻഫോ ഇവിടെ മൊബൈൽ ഡാറ്റ ആൻഡ് വൈഫൈ അത് സെലക്ട് ചെയ്യുക. ചില ഫോണിൽ വ്യത്യാസം ഉണ്ടാകും. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ അത് ഓണായിട്ടാണ് കിടക്കുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാം. ഇവിടെ ഒക്കെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നെറ്റും ഇതിൻ്റെ നെറ്റും ഓഫ് ചെയ്ത് ഇടാവുന്നതാണ്. ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്ന ഓപ്ഷനിൽ വഴി ചില ഇതിൽ കാണത്തില്ല. ഇപ്പോൾ യൂട്യൂബിലൊന്നും ഇല്ല. ഞാൻ ഏതോ ഒരു ഇതിൽ ആപ്ലിക്കേഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത് യൂട്യൂബിൽ അത് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് സ്ക്രീൻ റെക്കോർഡ് കട്ട് ചെയ്തത്. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ കാണും. അത് കാണിച്ചു തരാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത കണ്ടന്റിലേക്ക് കിടക്കാം. അടുത്ത കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ആണെങ്കിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിച്ചാലും നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ബാക്ക്ഗ്രൗണ്ട് പെർമിഷൻ വേണ്ടാത്ത ആപ്ലിക്കേഷനിൽ കുറേ പേര് ബാക്ക്ഗ്രൗണ്ട് പെർമിഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഈ മെസ്സേജർ ആപ്ലിക്കേഷനൊന്നും ബാക്ക്ഗ്രൗണ്ട് പെർമിഷൻ ഓഫ് ചെയ്തിട്ടില്ല. എന്നാൽ വാട്സപ്പ് പോലുള്ള വിവിധ മെസ്സേജ് ആപ്ലിക്കേഷനിലും നിങ്ങൾ കയറി നോക്കിയാലേ നിങ്ങൾക്കറിയാൻ സാധിക്കുകയുള്ളൂ മെസ്സേജ് വരണതല്ല, അത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ. ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടാത്ത ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ചെയ്ത് വയ്ക്കാവുന്നതാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ആൽബംസ് ആണ്. ആപ്പ് ഇൻഫോയിൽ പോവുകയാണ്. ശേഷം ഇവിടെ മൊബൈൽ ഡാറ്റ ആൻഡ് വൈഫൈ, ഇത് പല ഫോണിലും വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വെറുതെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നെറ്റ് ലാഭിക്കാനും പിന്നെ ബാറ്ററി ലാഭിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. വാട്സപ്പ് ഒന്ന് ഓഫ് ചെയ്തിട്ടല്ലേ അവസാനം നിങ്ങൾക്ക് മെസ്സേജ് നോട്ടിഫിക്കേഷനൊന്നും വരില്ല. നോട്ടിഫിക്കേഷൻ വരാത്ത ഇതിനെല്ലാത്തിനെയും ഇതേപോലെ ഓഫ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് രണ്ടാമത്തെ ഒരു ആപ്ലിക്കേഷൻ എടുക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയും ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾക്കും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയൊക്കെ ഇതേപോലെ നിങ്ങൾക്കും ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തുകൊണ്ടും വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഈ ഡിസ്ലൈക്കൊക്കെ നമുക്ക് ഇനി ഇങ്ങനെ കണ്ടുപിടിക്കാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഇത് പലർക്കും അറിയില്ല. പലവരും നേരത്തെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.